സ്റ്റേഡിയത്തിന്റെ നവീകരണം നടക്കുകയാണ്. ഇപ്പോൾ ഫീൽഡെല്ലാം തയ്യാറാക്കേണ്ടതുണ്ട്.
വേദിയിലിരിക്കുന്ന നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ മറ്റ് കൗൺസിലർമാരെ,
അപ്പോൾ അതിനെല്ലാം ഇപ്പോൾ തുടക്കമാകുകയാണ്. ഈ ആഴ്ച തന്നെ അതൊക്കെ തുടങ്ങും. കൂടുതൽ സീറ്റുകൾ അറേഞ്ച് ചെയ്യേണ്ടതുണ്ട്, അത് ചെയ്യും.
നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ നമ്മുടെ നിലമ്പൂർ മുനിസിപ്പാലിറ്റി ഏരിയയിൽ ശരിക്കും പറഞ്ഞാൽ ഒരു നഗര ഏരിയയിലെ ഒരു
അപ്പോൾ എല്ലാ ഒരുക്കങ്ങളും കൃത്യമായി തന്നെ നടക്കുകയാണ്.
നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുമായി FIFA model stadium.
ഗ്രാമമാണ് ഈ മുനിസിപ്പാലിറ്റിയിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഒരു റൂറൽ ഏരിയയുടെ എല്ലാ പ്രയാസങ്ങളും അനുഭവിക്കുന്ന നിലഭാഗമാണ് നമ്മുടേത്.
അതിനുള്ള സ്ഥലം ഇപ്പോൾ സിൻഡിക്കേറ്റ് അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒന്നാം ഘട്ടമായി അതിന് പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് 100 കോടി രൂപ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്.
പ്രത്യേകിച്ച് എനിക്ക് പറയേണ്ട കാര്യമില്ല, ഞാൻ ഇതിന്റെ ഒപ്പം താമസിക്കുന്ന ആളാണ്.
ഇനി അത് തുടങ്ങുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പുതിയ അതിന്റെ പ്ലാൻ തയ്യാറാക്കുന്നതിന് അപേക്ഷ ക്ഷണിക്കാൻ പോവുകയാണ്.
അപ്പോ ഇവിടെ ഉദ്ഘാടനം ചെയ്ത രണ്ട് പദ്ധതികൾ, ഒന്ന് നമ്മുടെ ഈ അർബൻ PHC കുറേ
അപ്പോൾ വളരെ വേഗത്തിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ക്ലബിൽ എല്ലാവർക്കുള്ള സൗകര്യം ഉണ്ടാവോ?
നാളുകളായിട്ട് നമ്മൾ ഈ ഹെൽത്ത് സംവിധാനത്തിലൂടെ OP രജിസ്ട്രേഷനും മറ്റും ചെയ്യുന്നുണ്ട്.
നമുക്ക് മെസ്സിയൊക്കെ വരുമ്പോഴേ വലിയൊരു ഒഴുക്കൊക്കെ ഉണ്ടാവും.
എല്ലാം ഓൺലൈനായിട്ട് നമുക്ക് ആശുപത്രിയിൽ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ഓൺലൈൻ സംവിധാനമുണ്ട്.
ആവശ്യമായുള്ള കളിക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടല്ലോ. ഇപ്പോൾ ലോകകപ്പൊക്കെ നടന്നത് 35,000 40,000 ആളുകൾ കളിക്കാൻ പറ്റിയ സ്റ്റേഡിയത്തിലാണ്.
പക്ഷേ നമുക്ക് സംസ്ഥാന ഗവൺമെന്റിന്റെ പുതിയ പദ്ധതി പ്രകാരം നമുക്ക് നമ്മുടെ ആശുപത്രിയിലാണെങ്കിൽ പൂർണ്ണമായും സൗജന്യമാണ്.
അപ്പോൾ അതിലൊന്നും പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ മെസ്സിയെ സാധാരണക്കാർ കാണാനുള്ള അവസരം സർക്കാർ ഒരുക്കും.
അർബൻ PHCയിലും.
അതാണ് അതിലുള്ള ഒരു പ്രത്യേകത.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.